ഇസ്രയേലിന് അളവിൽ തെറ്റാത്ത തിരിച്ചടികൾ തന്നെയാണ് ഇറാൻ ഓരോ ഘട്ടങ്ങളിലും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവസാനമായി ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട മൊസാദിന്റെ ഒരു ഉദ്യോഗസ്ഥനെയാണ് യു എ യിലുള്ള ദുബൈയിൽ വെച്ച് പൊക്കിയിരിക്കുന്നത്. ദുബൈയിൽ നിന്ന് ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ വെച്ചാണ് ഇദ്ദേഹത്തെ പൊക്കിയിരിക്കുന്നത്. സെമി ഗാബാൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹത്തെയാണ് ഇറാൻ പൊക്കിയിരിക്കുന്നത്. ഇറാനും അതുപോലെ യു എ ഇയും കടൽ മാർഗം അതിർത്തി പങ്കിടുന്ന രാഷ്ട്രങ്ങളാണ്. അതുകൊണ്ട് ഇറാനെ അത്തരത്തിലുള്ള ഒരു കടന്നുകയറ്റത്തിന് സാധ്യത ഉണ്ട് താനും. ഇങ്ങനെയാണ് ഇസ്രയേലിന്റെ മൊസാദ് ഇതിനെ ഇതിനെ വിലയിരുത്തുന്നത്. ഇസ്രയേൽ സിറിയയിൽ വെച്ചുകൊണ്ട് ഇറാന്റെ പ്രതിനിധിയെ റാഞ്ചിയിരുന്നു. മാത്രമല്ല, അവരിൽ നിന്ന് പല രഹസ്യങ്ങളും ചോർത്തിയിരുന്നു. എന്നാൽ ഇതിനുള്ള കൃത്യമായ തിരിച്ചടിയാണ് ഇപ്പോൾ ഇറാൻ ഇസ്രയേലിന് നൽകിയിരിക്കുന്നത്. അത് ഒന്ന് സിറിയയിൽ വെച്ചാണെങ്കിൽ മറ്റൊന്ന് യു എ യിൽ വെച്ച് ഇറാൻ തിരിച്ചടിക്കുന്നു. ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യു എ യിലേക്കുള്ള യാത്രകളിൽ ഇത്തരം ഉദ്യോഗസ്ഥർക്ക് ഇസ്രയേൽ കടുത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇദ്ദേഹത്തെ പൊക്കിക്കളയുകയും അവരിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തിയതിനു ശേഷം വധിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കൃത്യമായ ധാരണകൾ മൊസാദിന് ലഭിച്ചിട്ടില്ല. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രയേലിന്റെ തന്നെ മാരിഫ് എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട പത്രമാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോ സഹിതം ഈ പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം ബോധ്യമാകുന്നത് ഇസ്രയേലിന്റെ ഓരോ നീക്കങ്ങൾക്കും കൃത്യമായ തിരിച്ചടി തന്നെയാണ് ഇറാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രയേൽ ഓരോ ആക്രമണങ്ങൾ ഇറാനകത്ത് നടത്തിയപ്പോഴും അതിനെല്ലാം കൃത്യമായ തിരിച്ചടികൾ അതേ നാണയത്തിൽ ഇറാൻ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതൊരു മറ്റൊരു തലങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മറ്റൊരു രാഷ്ട്രത്തിൽ വെച്ചുകൊണ്ടുള്ള ഇത്തരം നീക്കങ്ങളാണ് ഇപ്പോൾ ഇറാനും ഇസ്രയേലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇസ്രയേലിന് ഏറ്റവും വലിയ ഒരു ഇടിത്തിയായിരുന്നു കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഉപദേഷ്ടാവ് ലാർജാനി പറഞ്ഞിട്ടുള്ള ലാർജാനി പറഞ്ഞിട്ടുള്ള ഒരു വാക്ക്. അദ്ദേഹം പറഞ്ഞു, ഹിസ്ബുള്ളയുടെ മിസൈലുകളോ ആയുധ സംവിധാനങ്ങളോ ഇതെല്ലാം പുറത്തെടുത്തിട്ടില്ല. പക്ഷെ അവരിൽ പുറത്തെടുക്കാനുള്ള പല ആയുധങ്ങളും പുറത്തെടുത്തു കഴിഞ്ഞാൽ ഇസ്രായേലും അതുപോലെ ലെബനാനിലുമുള്ള യുദ്ധത്തിന്റെ ബാലൻസ്, അതിന്റെ ഗതി മാറുമെന്നാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വൻ തിരിച്ചടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ വ്യോമ താവളങ്ങളിലേക്ക് ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇസ്രായേലിന്റെ കൂട്ടം കൂടി നിൽക്കുന്ന സൈനിക കേന്ദ്രങ്ങളിലേക്ക്, ബറാക്കുകളിലേക്ക് ആക്രമണം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ലെബനാനിലെ ഇപ്പോൾ ഹിസ്ബുള്ള ഒരു പുതിയ ആയുധമാണ് കഴിഞ്ഞ ദിവസം അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കെതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു ക്രൂസ് മിസൈലാണ്. ക്രൂസ് മിസൈൽ എന്നതിലപ്പുറം ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാൻ പറ്റിയ ശക്തമായ പ്രഹരശേഷിയുള്ള ഒരു ക്രൂസ് മിസൈലാണത്. ഇറാന്റെ നെസർ എന്നറിയപ്പെടുന്ന ക്രൂസ് മിസൈലുണ്ട്. ഫോട്ടോ കണ്ടാൽ ഏകദേശം ഇതിനോട് സാമ്യമുള്ളതായി തോന്നുന്നുണ്ട്. എന്നാൽ ആ ഒരു മിസൈലിന്റെ പുതിയ ഒരു പതിപ്പായിരിക്കണം. കാരണം നെസർ എന്നറിയപ്പെടുന്ന ഇറാന്റെ ക്രൂസ് മിസൈൽ അത് ആന്റി ഷിപ്പ് മിസൈലാണ്, കപ്പലുകൾക്കെതിരെ ഉപയോഗിക്കുന്ന മിസൈലാണ്. എന്നാൽ ഇത് ഇപ്പോൾ സർഫേസ് ടു സർഫേസിലേക്ക് ഉപയോഗിക്കുന്ന മിസൈലാണ് ഇവിടെ ഹിസ്ബുള്ള ഉപയോഗിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഈ നെസർ എന്നറിയപ്പെടുന്ന ഈ ക്രൂസ് മിസൈലിന്റെ പുതിയ പതിപ്പായിരിക്കണം, പുതിയൊരു വേർഷൻ ആയിരിക്കണം ഹിസ്ബുള്ള ഉപയോഗിച്ചത്. അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാകും. എന്നാൽ അതോടൊപ്പം തന്നെ ഇത് കൃത്യമായ ഗൈഡഡ് മിസൈലാണ് എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അതായത് ലക്ഷ്യങ്ങളെ കൃത്യമായി നിർണയിച്ചു നൽകാനും ആ ലക്ഷ്യത്തിലേക്ക് അതിനെ ആ ലക്ഷ്യത്തിലേക്ക് അതിനെ ഗൈഡ് ചെയ്യാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള ഗൈഡഡ് മിസൈലാണ് എന്നത് ലക്ഷ്യം തെറ്റാതെ ആക്രമിക്കാൻ ഇതിന് സാധിക്കുമെന്നതിന്റെ എന്നത് അതിന്റെ ഒരു പ്രത്യേകതയാണ്. ഏതായിരുന്നാലും ഇറാൻ ഓരോ ഘട്ടങ്ങളിലും ഇസ്രയേലിനെ ഒരടിക്ക് രണ്ടടി എന്ന രൂപത്തിൽ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ ആണവ നീക്കങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര ആണവ ഊർജ ഏജൻസി തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിനെതിരെ ഇപ്പോൾ ഇറാൻ പ്രതികരിച്ചിരിക്കുന്നത് അതിന്റെ ആണവ റിയാക്ടറുകൾ അത് സമ്പുഷ്ടീകരണം, യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനെ എത്രയോ പതിന്മടങ്ങ് കൂടുതൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് അതിന്റെ രീതികൾ അവർ മാറ്റിയിരിക്കുക മാറ്റിയിരിക്കുകയാണ്, അത് വികസിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇറാൻ അന്താരാഷ്ട്ര ആണവ ഏജൻസിക്ക് നൽകിയിരിക്കുന്ന മറുപടി. ഒരു ഭാഗത്ത് റഷ്യൻ ഉക്രൈൻ യുദ്ധം വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നു. ഓരോ ദിവസങ്ങളിലും അതിന്റെ അവിടെയുള്ള സംഘട്ടനങ്ങളുടെ തോതുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ രീതിയിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘട്ടനങ്ങൾ. അവർ നേരിട്ടല്ലെങ്കിൽ പോലും ആ ഈ ലബനാനിലെ ഹിസ്ബുള്ള, അതുപോലെ ഹൂത്തികൾ, ഹമാസ് തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങളിലൂടെയാണെങ്കിലും ഇസ്രയേലും അതുപോലെ ഇറാനും തമ്മിലുള്ള ഫൈറ്റിംഗ് ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നു. അത് നേരിട്ടുള്ള ഒരു ശക്തമായ യുദ്ധത്തിലേക്ക് നീങ്ങുന്ന രീതികളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.